മാന്യ സദസ്സിനു വന്ദനം. ഞാൻ ഇവിടെ പറയാൻ പോകുന്നൊരു കൊച്ചു മോണാക്ട് ജനുത്തമാഷ. എല്ലാ ഇവിടെ ആരും ഇല്ലേ? ഓ എന്റെ മക്കളെ, അതാരേനു ഇത്? കേളപ്പട്ടന് വീടല്ലേ ഇത്? ആ മക്കളെ, നിങ്ങൾ എവിടുന്നാ പെരുന്ന്? ഞങ്ങൾ സെൻസസ് എടുക്കാൻ വന്നായിരുന്നു. ഊ എന്റെ മോനെ, എൻ്റെ ഊരൊക്കെ തീരെ സുഖയില്ലേ. നിങ്ങൾ അത് എടിയൊന്ന് മോനെ ഒന്ന് എടുത്തോളണേ. അതല്ല ഞങ്ങൾ കണക്കിൻ്റെ ഭാഗം ചോദിച്ചതിന്. ആ ശരി, നിങ്ങൾ കണക്കിൻ്റെ ഭാഗം ചോദിച്ചതിനു അത് പറ. ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം പറയണം. അതിനെന്താ മോനെ, നിങ്ങൾക്ക് എന്തും എന്നോട് ചോദിച്ചൂടെ? ഞങ്ങളോട് സാധനം മനസ്സിലാക്കില്ലല്ലോ. ഓക്കെ ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ജാനുന്നാണ് മോനെ. ഇവിടെ വേറെ ആരൊക്കെ ഉണ്ട്? ഞാനും കളപ്പാട്ടൻ ഒരു ആട്ടുംകുട്ടിയുണ്ട്, ഒരു പൂച്ചക്കുട്ടിയുണ്ട്. അതിൽ മക്കളെ കാര്യമാണ് ചോദിച്ചു. മക്കളെല്ലാം കല്യാണം കഴിച്ചുകൊണ്ടുപോയിക്ക്. പിന്നെ മൂത്ത മോനെ കുവൈത്തിനോ മോനുള്ള കൊനാട് നല്ല പണി, അറബീനോട് നടക്കല. ഇവിടെ കക്കൂസുണ്ടാ? ആ മോനെ, ആ തന്നെ മോനെ കക്കൂസ്. ഇനിയൊരു കാര്യം ചെയ്യണ, പോകുമ്പം വെള്ളം എടുക്കുന്നേ, ഇല്ലെങ്കിൽ അതിൽ കുടുങ്ങിപ്പോ. അതല്ല ഞങ്ങൾ കണക്കിൻ്റെ വക ചോദിച്ചത്. അത് പറ, ഇവിടെ ഗ്യാസ് ഉണ്ടാ? എനക്കില്ലേ മേനെ, കളപ്പട്ട എടുക്കെടുക്ക് പൊട്ടിക്കുന്ന വീട്ടിക്ക്. അതല്ല ഞങ്ങൾ ഗ്യാസ് അടുപ്പുണ്ടോ എന്നാണ് ചോദിച്ചത്. ഗ്യാസ് ഇല്ലാത്ത പോരണ്ട് അടുപ്പ. അതുണ്ട് അതുണ്ട് അതുണ്ട്. ഇവിടുത്തെ കേള ഇവിടുത്തെ കേളപ്പട്ടനായിരുന്നു കുറച്ച് ദിവസം മുമ്പേ പോലീസ് പിടിച്ചുണ്ടോ ഇത്? ആ അതാ നിങ്ങളോട് പറഞ്ഞേ? അത് അത് സെൻസ് ഞങ്ങൾ സെൻസസ് എടുക്കാൻ പോയപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിലത് പറഞ്ഞതാ. കല്യാണി പറഞ്ഞതാ. കല്യാണി എനിക്ക് വെച്ചേക്കുണ്ട് കേട്ടാ, എല്ലാവരോടും പാടിക്കില്ലെങ്കിലോ ഉറക്കം വരൂല. നിങ്ങളങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. എന്താ സംഭവിച്ചത്? അത് കളപ്പാട്ടനും വൈകുന്നേരമായി അത്യാവശ്യം കുടിക്കണം. നല്ല കുടിച്ച് കുടിച്ച് അങ്ങ് ജാർത്തി ആയിപ്പോയി. പിന്നെ കാല് ഊന്നി നടക്കാൻ പറ്റുന്നില്ല. കാളമ്പ കാളി അമ്പത്ത കളമ്പത്ത ഓയ് ഹോയ് ഓയ് ഹോയ്. ഹായ് ശരി, ഇത് നിങ്ങളെ ജീപ്പേനോ? ഞാൻ വിചാരിച്ചു മനുഷ്യന്മാരെ ജീപ്പാന്ന് വിചാരിച്ചു കൈ കെട്ടി പോയതാ. കേടിയടാ പോണ്ടേ, വീട്ടിലാണോ പോലീസ് സ്റ്റേഷനിലാണോ? ഏടിയാളി അടുത്ത് അടുത്തേക്ക് അങ്ങ് പോട്ടെ. മക്കളെ, പോലീസുകാർക്ക് എന്ത് കേളപ്പെട്ടെ തന്നെ വലിച്ചിട്ട് കൊണ്ടുപോയിക്ക് അടുത്ത് പോലീസ് സ്റ്റേഷനേനു. ഹാ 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 ഹാ.
B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.